ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിര കളി - class നമുക്ക് കാണാം. ഇന്ന് ഞാൻ ഒന്നോ രണ്ടോ സ്റ്റെപ്പ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് നോക്കാം നമുക്കല്ലേ, കണ്ടു നോക്കൂ. നമുക്ക് ക്ലാസ് തുടങ്ങാം. ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. പുതിയ സ്റ്റെപ്പ് ഞാൻ പറയുന്നില്ല, കാരണം പഴയ സ്റ്റെപ്പ് തന്നെയാണ്. പാട്ട് മാറിക്കൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് നമസ്കരിക്കാം. ഇനി സ്റ്റെപ്പ് പറഞ്ഞു തരാം. ഇതാണ് step. One two three four, one two three four. അറിയാവുന്ന സ്റ്റെപ്പാണ്. One two three four, one two three four. ചെയ്ത് നോക്കാം. സ്റ്റെപ്പ് ആ ആ ചെയ്തോ. One two three four, one two three four, one two three four, one two three four. ഇതാണ് സ്റ്റെപ്പ്. അറിയാം, നന്നായിട്ട് അറിയാം. നമുക്കിതിൻ്റെ കൈകൾ പറഞ്ഞു തരാം. തൊഴുത് പിടിച്ചിട്ടാണ്. അപ്പം one two three four, one two three. ഒന്ന് താഴ്ന്നു നോക്കാം ചെറുതായിട്ട്. One two three four, one two three four. ഇതാണ് സ്റ്റെപ്പ്. ചവിട്ട് ചെയ്തു. One two three four, one two three four, one two three four, one two three four. അറിയാലോ, പ്രത്യേകിച്ച് പഠിക്കാനില്ല, താങ്കൾക്ക് പ്രത്യേകിച്ച് പഠിച്ചിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ ഇതിൻ്റെ തന്നെ ഫസ്റ്റായിട്ട് ഒരു സ്റ്റെപ്പ് വരും. അതിതാണ് one two three four, one two three four. നമ്മൾ ആദ്യം ചെയ്തത് വൺ ടു ത്രീ ഫോർ, രണ്ട് കാലം മാറി മാറി ചെയ്യും. ഇത് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ചെയ്യുമ്പോൾ one two three four, one two three four, രണ്ട് പ്രാവശ്യം ചവിട്ടുന്നു, അത്രയേ ഉള്ളൂ. ചെയ്ത് നോക്കാം. വൺ ടു ത്രീ ഫോർ, ആ വൺ ടു ത്രീ ഫോർ, ഒന്നുകൂടെ one two three four, one two three four, one two three four, one two three four. മനസ്സിലായല്ലോ സ്റ്റെപ്പ്? ഇനി ഇതിൻ്റെ കൈ വെറുതെ കൈ ഇത് തന്നെയാണ്. One two three four, one two three four, one two three four, one two three four. ചെയ്തോളൂ.
One two three four, one two three four. ആ one two three four, one two three four, one two three four, one two three four. നന്നായിട്ട് മനസ്സിലായല്ലേ? നമുക്കിനി പാട്ട് പാടി എടുക്കാം. ഇത്രയും നമുക്ക് പാട്ട് പാടി ചെയ്യാം. ഇപ്പൊ പഠിച്ച സ്റ്റെപ്സ് അല്ലേ? ചെയ്ത് നോക്കാം. റെഡി? ചെയ്യാം. മഹാഗണപതയേ നമോസ്തുതേ, മഹാഗണപതയേ നമോസ്തുതേ, മഹാഗണപതയേ നമോസ്തുതേ, മഹാഗണപതയേ നമോസ്തുതേ. അടുത്ത സ്പീഡുള്ളത് നമ്മളെ ഇത് തന്നെ പാട്ട് സ്പീഡ് ചെയ്യണം. രണ്ടാം കാലം മഹാഗണപതയേ രണ്ടാം കാലം ചെയ്യണം. പാട്ട് ഇതേപോലെ പോവുള്ളൂ. ആ ചെയ്ത് നോക്കാം. ആ മഹാഗണപതയേ നമോസ്തുതേ, മഹാഗണപതയേ നമോസ്തുതേ, മഹാഗണപതയേ നമോസ്തുതേ. ഒരു കാലം ഒരു കാലാണ്. അപ്പൊ നമ്മൾ പാട്ട് ഇത് ഇങ്ങനെ തന്നെ പോവും. പക്ഷെ നമ്മൾ ഡാൻസ് ചെയ്യുമ്പോൾ, അതായത് തിരുവാതിരക്കളി ചെയ്യുമ്പോൾ കുറച്ച് സ്പീഡാക്കി ചെയ്തോ. മഹാഗണപതയേ നാം ആ സ്പീഡിൽ വരണം. മനസ്സിലായോ? ചെയ്തു നോക്കാം. മഹാഗണപതയേ നമോസ്തുതേ, മഹാഗണപതയേ നമോസ്തുതേ, മഹാഗണപതയേ നമോസ്തുതേ, മഹാഗണപതയേ നമോസ്തുതേ. ഒട്ടും സംശയമില്ല, നന്നായിട്ട് മനസ്സിലായല്ലോ. ശരി. Two three four, one two three four, one two three four, one two three four. അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഉണ്ടോ? പെട്ടെന്ന് ഈസിയായിട്ട് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇതിൻ്റെ കൈയും കൂടെ എടുത്ത് തരാം. എങ്ങനെയാന്ന് അപ്പോൾ ഇതാണ് കൈ ഏതാ? One two three four, one two three four. അപ്പോൾ അതാ ചവിട്ടി പോയി. അപ്പം ചവിട്ടുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് താഴ്ന്നു കൊടുത്തു. വൺ കണ്ടോ? വൺ ടു ത്രീ ഫോർ ഇങ്ങോട്ട് ചെരിഞ്ഞു. വൺ ടു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വീശുന്ന പോലെ. അപ്പം one two three four, one two three four, one two three four, one two three four. ഒന്നുമില്ല, ഒന്ന് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും വീശി കൊടുക്കുന്നു. ചെയ്യാം.
One two three four one two three four one two three four one two three four. അത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായില്ലേ? ശരി, സ്റ്റെപ്പ് ഞാൻ പറഞ്ഞുതരാം. അതെങ്ങനെ വെച്ചാൽ നമ്മളിപ്പോ ഇത് ചെയ്തേരം എങ്ങനെ one two three four one two three four ചെയ്തു. അതിന്റെ കൂടെ ഉള്ളത് നമ്മൾ വലതുകാൽ ചവിട്ടിട്ടതാ വൺ ടു വൺ ടു കേട്ടോ. അങ്ങനെ വൺ ടു വൺ ടു. വീണ്ടും നമ്മൾ one two three four one two, തിരിച്ചങ്ങോട്ട് one two one two one two one two. പിടി കിട്ടിയോ? ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത്രയേ ഉള്ളൂ സ്റ്റെപ്പ്. ഇതാ one two one two one two one two. അതുപോലെ പുറകോട്ടും one two one two one two one two. ചെയ്ത് നോക്കാം. വൺ ആ one two one two one two one. പുറകോട്ട് വൺ. ആ ചവിട്ടിക്കും ചവിട്ടിക്കും ആ കാലിൽ ചവിട്ടിക്കും വലത് കാല് ചവിട്ടിട്ട് ആ വൺ ടു പുറകോട്ട് one two one two one two. അത്രയേ ഉള്ളൂ. അപ്പം ചേർത്ത് ചെയ്ത് നോക്കിക്കേ. ആ വൺ ടു ആ one two three four one two three four one two one two one two one two one two three. ഇത് വീണ്ടും ചെയ്തിട്ട് തിരിച്ചു പോകണം. ആ one two three four one two three four one two one two one two one two. ആ അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെയാ ഡാൻസ് ചെയ്ത് നോക്കാം അല്ലേ? ചെയ്തോളൂ. One two three four one two three. കൈ തിരിച്ചു പിടിച്ചോളൂ, ഇങ്ങനെ പിടിക്കണ്ട. ആ ആ അങ്ങനെ പിടിച്ചോളാം. One two one two one two one two one two three four. അതാണ്. ആ one two one two one two one. അപ്പൊ നാലെണ്ണം പുറകോട്ട് നമ്മൾ ചവിട്ടി, അതുപോലെ നാലെണ്ണം മുന്നോട്ട് ചവിട്ടി, രണ്ടെണ്ണം സൈഡിലോട്ട് അല്ലേ? കുറച്ചുകൂടെ ചേർത്ത് ചെയ്ത് നോക്കാം. ചെയ്തോളൂ. ആ one two three four one two three four one two one two one two one two one two three. ചേർത്ത് ഇത് രണ്ടെണ്ണം ചെയ്തിട്ട് പിന്നെ പുറകോട്ടണം. One two three four one two three പുറകോട്ടാണ്. One two one two one two one two. ഒരുവിധം പിടി കിട്ടിയല്ലേ? ഒരു പ്രാവശ്യം ചെയ്താലോ? ചെയ്തോളൂ. ആ one two three four one two three four one two one two one two one two one two three four one two three four one two one two one two one two. ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് മനസ്സിലായല്ലോ? നമുക്കിതിന്റെ പാട്ട് പാടിയാലോ? ശരി.
ചെയ്യാം അല്ലേ? മുഴുവനും കൂടെ റെഡി ചെയ്തോളൂ. യശോദ തനയ മായ കണ്ണ കാർമുകിൽ വർണ്ണ കാർമുകിൽ വർണ്ണ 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 യശോദ തനയ മായ കണ്ണ കാർമുകിൽ വർണ്ണ കണ്ണ കാർമുകിൽ വർണ്ണ. നന്നായിട്ട് മനസ്സിലായല്ലോ? സംശയം ഒട്ടുമില്ലല്ലോ. ശരി. യശോദ തനയ മായ കണ്ണ കാർമുകിൽ വർണ്ണ കാർമുകിൽ വർണ്ണ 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 യശോദ തനയ മായ കണ്ണ കാർമുകിൽ വർണ്ണ കണ്ണ കാർമുകിൽ വർണ്ണ. നന്നായിട്ട് മനസ്സിലായല്ലോ? സംശയം ഒട്ടുമില്ലല്ലോ. ശരി. ക്ലാസ് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അല്ലേ? ഇഷ്ടപ്പെട്ടു, മനസ്സിലായി എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. നിങ്ങളുടെ മുഖം കാണുമ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. കാരണം സിമ്പിൾ സ്റ്റെപ്സാണ് അല്ലേ? പാട്ടും ഒരു ചെറിയൊരു പാട്ടാണ്. എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കൂ. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.